നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ പല തവണതയായി മാറ്റി മാറ്റി ഉപയോഗിക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. ആ യുദ്ധതന്ത്രങ്ങൾ അങ്ങനെയാണ്. യുദ്ധത്തിൽ വിജയിക്കുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യവും അത് തന്നെയാണ് അതിൻ്റെ കടമയും. അപ്പോൾ യുദ്ധത്തിൽ പല ഘട്ടത്തിൽ ഓരോ സമയത്തും യുദ്ധത്തിൻ്റെ ഗതി അനുസരിച്ച് തന്ത്രങ്ങൾ മെനയുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്നതാണ് വിജയിയുടെ ലക്ഷണവും വിജയിക്ക് വേണ്ടതും. മഹാഭാരത യുദ്ധത്തിൽ കണ്ടതും അതുതന്നെയാണ്. ശ്രീകൃഷ്ണൻ മഹാഭാരത യുദ്ധത്തെ ദിവസവും നിയന്ത്രിച്ചിരുന്നു. ഓരോ ദിവസത്തെയും തന്ത്രങ്ങൾ, അതാത് നിമിഷത്തെ തന്ത്രങ്ങൾ ശ്രീകൃഷ്ണനാണ് മെനഞ്ഞതും നടപ്പിലാക്കിയതും അതിനുവേണ്ടി എല്ലാ തന്ത്രങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചില തന്ത്രങ്ങൾ, വളരെ ഗുരുതരമായ തന്ത്രങ്ങൾ ശ്രീകൃഷ്ണൻ മഹാഭാരതത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ മഹാഭാരതത്തെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞത്, ഭാരതത്തിൽ ഇപ്പോൾ ഒരു മഹാഭാരത യുദ്ധം നടക്കുകയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ നെടുനായകത്വം വഹിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഇപ്പോൾ വിജയിച്ചു നിൽക്കുന്ന കക്ഷിയുടെ നെടുനായകൻ നരേന്ദ്രമോദിയാണ്, മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണനെ പോലെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ശ്രീകൃഷ്ണൻ എടുത്തതുപോലുള്ള അപ്പോഴപ്പോഴത്തെ തന്ത്രങ്ങൾ പ്രധാനമന്ത്രിക്ക് എടുക്കേണ്ടതുണ്ട്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി കർണാടകയിൽ വന്നപ്പോൾ വടക്കേ ഇന്ത്യയിൽ വെച്ച് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ പല കാര്യങ്ങളും പല പ്രീണന കാര്യങ്ങളും വളരെ വ്യക്തമായും വളരെ വിശാലമായും അതുപോലെ വളരെ ഓപ്പണായിട്ടും അദ്ദേഹം പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. അത് വാർത്തകളിൽ നിറഞ്ഞത് കണ്ടതാണ്. അതിൻ്റെ വിവാദങ്ങൾ ഉയർന്നത് നമ്മൾ കണ്ടതാണ്. അതൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വിഷയം തന്നെയാണ്. ഇനിയിപ്പോൾ അത് വരാൻ പോകുന്നത് റായ്ബറേലിയിലും അമേഠിയിലുമൊക്കെ കോൺഗ്രസിന്റെ പ്രധാന കക്ഷികൾ മത്സരിക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അവർ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ പ്രധാനമന്ത്രിയെ വിമർശിച്ചവർക്കെല്ലാം അവിടെ വന്നിട്ട് അത്തരത്തിൽ വിമർശിക്കാനോ അതിനെതിരെ ഒരക്ഷരം പറയാനോ കഴിയാത്ത അവസ്ഥ വരും. അതിനാണ് മുൻകൂട്ടി തന്നെ പ്രധാനമന്ത്രി അത്തരത്തിലുള്ള ഒരു തന്ത്രങ്ങൾ അവിടെ ആവിഷ്കരിച്ചത്. അത് യുദ്ധതന്ത്രത്തിന്റെ ഭാഗമാണ്. വിവാദങ്ങൾ എപ്പോഴും ഉണ്ടാകും. ആ വിവാദങ്ങളിൽ പേടിച്ചാൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതാണ് നരേന്ദ്രമോദിയുടെ തന്ത്രം. ഇപ്പോൾ കർണാടകയിൽ വന്നപ്പോൾ പാകിസ്ഥാനെതിരെയുള്ള ഒരു പ്രയോഗമാണ് അവിടെ നടത്തിയിരിക്കുന്നത്. പുൽവാമ അക്രമം അദ്ദേഹം അവിടെ ഒരു ചർച്ചാ വിഷയമാക്കുന്നു, തെരഞ്ഞെടുപ്പ് തന്ത്ര വിഷയമാക്കുന്നു. പാകിസ്ഥാനെതിരെ ഇന്ത്യ തിരിച്ചടി നൽകിയത് സംഭവമായിരുന്നു 2019 ബാലാക്കോട്ട് വ്യോമാക്രമണം. ഈ സംഭവവും തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമാക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബാലാക്കോട്ട് വ്യോമാക്രമണത്തെക്കുറിച്ച് ലോകത്തെ അറിയിക്കും മുമ്പ് താൻ പാകിസ്ഥാനെ അറിയിച്ചിരുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു. അതിൻ്റെ അർത്ഥം ശത്രുവിനെ നേരിടുമ്പോൾ ആ നേരിടുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നിന്നെ ഞാൻ നേരിടാൻ പോകുന്നു, നിന്നെ ഞാൻ തകർക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആക്രമിക്കുക, അതാണ് തന്ത്രം. അതിനെയാണ് പ്രധാനമന്ത്രി ഇവിടെ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്നത്. പാകിസ്ഥാന് ശക്തമായ സന്ദേശം നൽകാനാണ് ഉദ്ദേശിച്ചതെന്നും മോദി പറഞ്ഞു. അത് തന്നെയാണ് ഞാനും പറഞ്ഞത് നേരത്തെ. ഇത് പുതിയ ഭാരതമാണെന്നും നിരപരാധികളെ കൊല്ലാൻ ശ്രമിക്കുന്നവരെ അവരുടെ മടയിൽ കയറി കൊല്ലുമെന്നും മോദി പറഞ്ഞു. ഇതൊരു പുതിയ ഭാരതമാണ് എന്നാണ് മോദി കർണാടകയിലെ ബംഗൽകോട്ടിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുക കൊണ്ട് പറഞ്ഞതാണ് അദ്ദേഹം ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം. പുൽവാമ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി 2019 ഫെബ്രുവരി 26-നാണ് ഇന്ത്യൻ പോർ വിമാനങ്ങൾ ബാലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് പരിശീലന കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്. നിരവധി ഭീകരരും പരിശീലകരും മുതിർന്ന ജെയ്ഷെ കമാൻഡർമാരും അക്രമത്തിൽ കൊല്ലപ്പെട്ടുവെന്നും ഇന്ത്യ അന്ന് അവകാശപ്പെട്ടിരുന്നു, അറിയിച്ചിരുന്നു. എന്നാൽ പുൽവാമ ആക്രമണത്തിൽ ആരും മരിച്ചില്ലെന്നാണ് അന്ന് പാകിസ്ഥാൻ ആദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ വ്യോമാക്രമണത്തിൽ 300 ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായി പാക് നയതന്ത്ര ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലും പിന്നീട് പുറത്തു വന്നിരുന്നു. പാകിസ്ഥാന്റെ മുൻ നയതന്ത്ര പ്രതിനിധി ആഖ ഹിലാലി ഒരു ഉറുദു ടെലിവിഷൻ പരിപാടിക്കിടെ ഇത് പറയുകയും ചെയ്തു. 300 പേർ അവിടെ മരിച്ചു ബാലാക്കോട്ട് എന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. അതാണ് നമ്മൾ പിന്നീട് കണ്ടത്. എന്തായാലും ജീവൻ നഷ്ടപ്പെട്ടില്ലെന്ന് പാകിസ്ഥാൻ, ആർക്കും അവിടെ ജീവൻ നഷ്ടപ്പെട്ടില്ലെന്ന് പാകിസ്ഥാൻ പറയുമ്പോഴും 300 പേരെ മരിച്ചുപോയി എന്ന് പിന്നീട് പറയേണ്ടി വരികയും സ്ഥിരീകരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ പ്രധാന പ്രശ്നം. എന്തായാലും പിന്നിൽ നിന്ന് ആക്രമിക്കുന്നതിൽ താൻ വിശ്വസിക്കുന്നില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ, കർണാടകയിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പറഞ്ഞത്. മുഖത്തോട് മുഖം പോരാടുകയാണ് ചെയ്യുന്നത്. അക്രമത്തിന്റെ വിവരം മാധ്യമങ്ങളെ അറിയിക്കാൻ സൈന്യത്തോട് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. രാത്രി നടന്ന വ്യോമാക്രമണത്തെക്കുറിച്ച് അതിനു മുമ്പ് പാകിസ്ഥാനെ ടെലിഫോണിൽ അറിയിക്കാമെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അവരെ ഫോണിൽ കിട്ടിയില്ല. തുടർന്ന് സൈന്യത്തോട് കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടു. പാകിസ്ഥാൻ വിവരം അറിയിച്ചതിന് ശേഷമാണ് ബാലാക്കോട്ട് ആക്രമണ ദിവസം രാത്രി എന്താണ് സംഭവിച്ചതെന്ന് ലോകത്തോട് പറഞ്ഞത് എന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഞങ്ങളിതാ വരുന്നു, നേരിടാമെങ്കിൽ നേരിട്ടോ എന്ന തരത്തിൽ ഇതാ ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് അടിക്കുക, അതാണ് ധൈര്യശാലിയുടെയും ബലവാന്റെയും ലക്ഷണം. അതാണ് പ്രധാനമന്ത്രി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പുതിയ ഭാരതമാണ്. നിരപരാധികളെ കൊല്ലാൻ ശ്രമിക്കുന്നവരെ അവരുടെ മടയിൽ കയറി കൊല്ലുമെന്ന് മോഡി പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കാണുന്നുണ്ട് ലോകത്തിലെ പല ഭാഗത്തും, കാനഡയിലും പിന്നെ അമേരിക്കയിലും അതുപോലെ മറ്റ് രാജ്യങ്ങളിലുമൊക്കെ ചില എന്തൊരു അജ്ഞാതർ ചില ഭീകരരെ കൊല്ലുന്നു, ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന ചില ഭീകരരെ കൊല്ലുന്നു എന്ന വാർത്ത നമ്മൾ പലപ്പോഴും കാണുന്നു. ഈ അജ്ഞാതരാര് എന്നത് പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകളിൽ തന്നെ കാണുന്നു. പുലികളെ അവരുടെ മടയിൽ പോയി കൊല്ലും എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ വ്യോമാക്രമത്തിൽ 300 ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായി പാക് നയതന്ത്ര ഉദ്യോഗസ്ഥൻ പിന്നീട് പറഞ്ഞു. ഞാനത് നിങ്ങളോട് പറഞ്ഞു. എന്തായാലും അത്തരത്തിലുള്ള ചില തന്ത്രങ്ങളാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ മോദി ഉപയോഗിക്കുന്നത്. അത് കർണാടകയിൽ അത്തരത്തിൽ പാകിസ്ഥാൻ പിന്നെ വിഷയം എടുത്തിടുന്നതിന് പ്രത്യേക ലക്ഷ്യമുണ്ട്. കാരണം അവിടെ കോൺഗ്രസ് ഗവൺമെന്റാണ് ഭരിക്കുന്നത്. അവിടെ കോൺഗ്രസ് ചില പ്രീണന നയങ്ങളും പ്രീണന സംവിധാനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനെ തകർക്കുക എന്നതാണ് നരേന്ദ്രയുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും ഒരു യുദ്ധത്തിൽ പ്രധാനമന്ത്രിയുടെ തന്ത്രങ്ങൾ കണ്ട് എതിർ പാർട്ടികൾ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ നേരിടാൻ കഴിയാതെ അന്തം വിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നവർ കുറച്ചു കഴിയുമ്പോൾ അതിന് ഒന്നും മിണ്ടാൻ കഴിയാതെ, അത് വിമർശിക്കാൻ പോലും കഴിയാത്ത അബദ്ധത്തിൽ ചെന്ന് പെടും എന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് സംഭവിക്കാനും പോകുന്നു എന്നാണ് നമുക്ക് കാത്തിരുന്ന് കാണാനും കഴിയുന്നത്.